K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പാർലമെന്റ് മെമ്പർമാരും എം എൽ എമാരും കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരും സമാധാനപരമായ പ്രതിഷേധ സമരം നടത്തുന്ന വേദിയിലേക്ക് ജലപീരങ്കി, ടിയർ ഗ്യാസ് മുതലായവ ഉപയോഗിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും തെരുവ് യുദ്ധക്കളമാക്കുകയും നേതാക്കന്മാരെ തല്ലിച്ചതയ്ക്കുകയും ചെയ്ത പോലീസ് നടപടിക്കെതിരെ കോൺഗ്രസ് പന്തളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ അവരെ ഞങ്ങൾ മാനിക്കും.
എൻ എസ് എസ് കോളേജിന് മുൻപിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പന്തളം ടൗണിൽ പൊതുസമ്മേളനത്തോടുകൂടി അവസാനിപ്പിച്ചു. പ്രതിഷേധ യോഗം മണ്ഡലം പ്രസിഡന്റ് എസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ കൂടി. എ നൌഷാദ് റാവുത്തർ ഉദ്ഘാടനം ചെയ്തു. നേതാക്കന്മാരായ മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മഞ്ജു വിശ്വനാഥ്, നഗരസഭാ കൗൺസിലർമാരായ K R Vijayakumar, Rakthamani Surendran, Sunitha Venu, K M Jaleel, U D F Pandalam മണ്ഡലം convener G Anilkumar, P S Venukumaran Nair, Pandalam Wahid, E S Nujumudheen, K S S P Pandalam മണ്ഡലം പ്രസിഡന്റ് പി കെ രാജൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandalam.
Barcelona Fitness Studio, Bypass Road, Adoor. See you there.